ഹലോ ചങ്ങായിമാരെ, വില്ലേജ് ഫുഡ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ ദിവസമായി വീഡിയോ ഇടാണ്ട്. ചങ്ങായിമാരാ, വലിയൊരു ഗിഫ്റ്റെല്ലാം വന്നിട്ടുണ്ട്. ആരോ ഒന്ന് അയച്ചെന്നത്, ആരോ അല്ല, എൻ്റെ ചങ്ങായി തന്നെ. ഇൻഷാല്ലാ നിങ്ങളെല്ലാം കാണി, വീഡിയോ കാണി. നിങ്ങെന്ത് ചങ്ങായിമാരാ, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാക്കുന്നില്ലല്ലോ. ഞമ്മെന്ത് ഇങ്ങനെ ആക്കി എന്താക്കുന്ന, ഞാൻ തീരെ ശരിയാവില്ല. നിങ്ങൾക്ക് ചങ്ങായിമാർക്കെല്ലാം അയച്ചു കൊടുക്കി വീഡിയോ, സബ്സ്ക്രൈബ് ആക്കാൻ പറ. യാ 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 യാ.
ആ ചങ്ങായിമാറ, നമ്മളെ വീഡിയോ ക്ലിയർ ഇല്ലായിട്ട് ഭയങ്കര പരാതി ചങ്ങായിക്ക്. അങ്ങനെ ഈ സാധനം കുന്തെല്ലാം അയച്ചു തന്നെ. ഈ കുന്തത്തിൽ ഇനി എന്താക്കണമെന്നറിയില്ല. ഈ കുന്തം കുന്തം വെച്ചിട്ട് എന്താക്കുന്നത്? നമ്മ നമ്മളതിൽ ക്യാമറ ഇല്ല, ഫോണിൽ പിടിക്കുന്ന വീഡിയോ ഇത്രയല്ല. ആ ചങ്ങായി അയച്ചൊന്നും കഴിയില്ല. നിങ്ങളെല്ലാവരും ദുവാരിക്കും ചങ്ങായിക്കാവേ. ഞാനിങ്ങനത്തെ അയച്ചെന്നുകൊണ്ട് നമുക്ക് ഭയങ്കര ഒരു ഇതായി. എന്ത് ഇനി വീഡിയോ എല്ലാം എടുക്കാൻ നല്ല മജ ആക്കണം. ഇനി വീഡിയോ നോക്കട്ടെ, നമുക്കിനി ഈ കുന്തത്തിനെ പിടിച്ചിട്ട് ഇനി വീഡിയോ എല്ലാം എടുക്കണം. റോട്ടിലെ പോകുമ്പോൾ ഈ കുന്തം പിടിച്ചുകൊണ്ട് പോകണം. നിങ്ങളെല്ലാം എന്താക്കണോ, സബ്സ്ക്രൈബ് ആക്കണം. അത് മാത്രം നിങ്ങൾ ആക്കുന്നില്ല. എന്താ നമ്മളെ ചാനലിൽ നിങ്ങൾ ലൈക്ക് അടിക്കുന്നില്ല, കമൻറ്റ് ഇടുന്നില്ല. കമൻറ്റ് ഇടാത്തത് എന്ത് നിനക്കറിയോ? ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ അടുത്ത വീഡിയോയിൽ പറയൂ എന്ത് നിങ്ങൾ കമൻറ്റ് എന്ത് ഇടാത്തതെന്ന്. ഓക്കെ, അതാ അതാ കാരണം അതിലെന്തോ ഉണ്ട്, അതിലെന്തോ ഒരു സാധനമുണ്ട്. ഈ മറ്റേ ലെവൽ നോക്കുന്ന സാധനമെല്ലാം ഉണ്ട് അതിൽ. ഓ വിചാരിച്ച് ഞാൻ കല്ല് കെട്ടുന്ന പണിക്ക് പോകുന്നു ഇങ്ങനെ വിചാരിച്ചിട്ടുണ്ടാവും ചങ്ങായി. ഈ ക്യാമറ എന്ത് ലെവൽ നോക്കുന്ന യാളാ എനിക്കറിയുന്നില്ല എന്ത് ഈ ചെക്കൻ എന്തെല്ലോ ആക്കുന്നതിനെ അതിനെ പൊടിയാക്കേണ്ടി ഏർപ്പെടാന്ന് തോന്നുന്നു ചെക്കന്. ചെക്കന് കിട്ടിയില്ല, ഭയങ്കര സന്തോഷമായിപ്പാ. ഞമ്മക്കറിയില്ല എന്ത് കഥയാണ്. നോക്കട്ടെ, അടുത്ത വീഡിയോയിൽ ഞമ്മ ഭയങ്കരത്തിൽ വരുന്നുണ്ട്. നിങ്ങ എന്താക്കി ആളെ വിളിച്ച് കൂട്ടി, ആള് നിങ്ങൾ എന്ത് ഛേ, നിങ്ങൾ ഷെയർ ആക്കുന്നില്ലാന്ന് തോന്നുന്നു. ഷെയറാക്കി വീഡിയോ ഷെയറാക്കി കൊടുക്കുക എല്ലാവർക്കും. നമ്മളെ വീഡിയോ ഒന്ന് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ആക്കി തരിക. വേറെ എന്താക്കണ്ടേ നിങ്ങൾ വേറെ ഞാൻ ചോദിക്കുന്നില്ല. അവ നിങ്ങൾ വേറെ വലിയ ഇതൊന്നും അയച്ചാറുണ്ടാ. നിങ്ങൾ ഈ ചാനലിനൊന്ന് ഷെയറാക്കി, അത് നിങ്ങൾക്ക് ചെയ്യാമല്ലോ. അപ്പോൾ കമൻറ്റെല്ലാം ഇടി, നിങ്ങൾക്ക് ഏതാ അറിയുന്നില്ല എന്ന് എനിക്കറിയൂ. ആ കമൻറ്റെല്ലാം അടിച്ച് പൊട്ടിക്ക്, ബെല്ലൈക്ക് എല്ലാവരും ഒന്ന് പൊടിയേക്കുക ബെല്ലെല്ലാം, അപ്പം ശരിയാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊന്നുമില്ല, ഇത് മാത്രം. അത് ഈ കുന്തത്തിന് ചക്കര ഒന്നാകെ പിടിച്ച്.